നമസ്കാരം കൂട്ടുകാരെ, ഒരു ശബരിമല യാത്രയുടെ വിവരണമാണിത്. ഞാനും എൻ്റെ അമ്മയ്ക്കൊപ്പം നടത്തിയ ശബരിമല യാത്രയാണിത്. ഞാൻ എൻ്റെ അമ്മ പാടുപെട്ട് ശബരിമല കയറുകയാണ്. ഈ മാസം, അതായത് ഈ മാസം 16-ാം തീയതിയാണ് നമ്മൾ ശബരിമലയ്ക്ക് പോയത്. 16-ാം തീയതി ദർശനം നടത്തുക എന്ന ലക്ഷ്യത്തോടെ 15-ാം തീയതി രാത്രി തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ച് രാത്രി 2 മണിയോടുകൂടി ശബരിമല പമ്പയിലെത്തുകയും അവിടെ നിന്ന് 2 മണിക്ക് ശേഷം പമ്പയിൽ കുളിച്ച് നമ്മൾ രാവിലത്തെ ദർശനം 5 മണിക്ക് അവിടെ എത്തത്തക്ക രീതിയിൽ 5 മണിക്ക് ശബരിമലയിലെത്തി അവിടെ ദർശനം നടത്താനാണ് യാത്ര തിരിച്ചത്. ഈ മലയാള മാസം എല്ലാ മാസവും 5 ദിവസം ക്ഷേത്രനട തുറക്കും ശബരിമല, അറിയാമല്ലോ. അപ്പോൾ ഈ മലയാള മാസങ്ങളിൽ പോകുമ്പം സീസണിലെക്കാട്ടിയും തിരക്ക് കുറവായിരിക്കും. ആ ഒരു ധൈര്യത്തിൻ്റെ ആ ഒരു ഇതിലാണ് ഞാൻ അമ്മയ്ക്കൊപ്പം ഈ മാസം ഇടവ മാസം രണ്ടാം തീയതി ദർശനം നടത്തുക എന്ന ലക്ഷ്യത്തോടെ പോയത്. ഒന്നാം തീയതി ആണെങ്കിൽ കുറച്ചും കൂടെ തിരക്ക് കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാം തീയതി സെലക്ട് ചെയ്തത്. പക്ഷേ എന്തായിരുന്നാലും രാവിലെ നല്ല തിരക്കായിരുന്നു അവിടെ. അതായത് മലയാള മാസം രണ്ടാം തീയതി, ഒന്നാം തീയതി എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല ഇടവ മാസത്തിൽ. എന്തായിരുന്നാലും രണ്ടാം തീയതി നമ്മൾ പോയ രാവിലത്തെ സമയം, അതായത് 5 മണിയോടുകൂടി ദർശനം നടത്തുന്ന ആ സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. 5 മണി എന്നുള്ളത് 6-7 മണിയോടുകൂടിയാണ് നമുക്ക് ദർശനം കിട്ടിയത്. കുറച്ചല്പം ക്യൂ ഉണ്ടായിരുന്നു. എന്നാലും സീസൺ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതൊന്നും ഒരു ക്യൂവേ അല്ല. അങ്ങനെയായിരുന്നു നമ്മളുടെ യാത്ര. വളരെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കുഴപ്പം. അമ്മയ്ക്ക് പിന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, കാലിന് പ്രശ്നങ്ങളുണ്ട്. അപ്പം നല്ല സമയമെടുത്തു. സാധാരണ ഞാൻ പോകുന്നതിനെക്കാട്ടി ഇരട്ടിയോളം സമയങ്ങൾ, അതിൽ കൂടുതൽ സമയമൊക്കെ എടുത്താണ് പതുക്കെ പതുക്കെയാണ് നമ്മൾ ശബരിമല കയറിയത്. 2 മണിക്ക് കയറാൻ തുടങ്ങി നമ്മളൊരു 5 മണി 5:30 കഴിഞ്ഞതിനൊക്കെ ശേഷമാണ് സന്നിധാനത്തൊക്കെ അടുത്തോട്ടേക്ക് എത്തിയത്. പിന്നെ തിരിച്ചിറങ്ങിയപ്പോഴും അതുപോലെ തന്നെയായിരുന്നു. പിന്നെ നല്ല രീതിയിൽ ദർശനം കിട്ടി. എന്തായിരുന്നാലും നല്ലൊരു ദർശനം ശബരിമലയിൽ നിന്ന് കിട്ടി. ബാക്കി നെയ്യഭിഷേകം എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങുകയായിരുന്നു. അമ്മയുടെ ഒരാഗ്രഹമായിരുന്നു. അമ്മയുടെ ഇത് രണ്ടാമത്തെ മലയാണ്. അങ്ങനെയാണെങ്കിൽ ഞാനായിരുന്നു അമ്മയുടെ ഗുരുസ്വാമി. അങ്ങനെയായിരുന്നു. അങ്ങനെ ആദ്യവും ഞാൻ തന്നെയാണ് അമ്മയെ കൊണ്ട് ശബരിമലയിൽ പോയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ദർശനമൊക്കെ നടത്തി ശബരിമലയിൽ നല്ലൊരു പ്രഭാതം ദൃശ്യമായിരുന്നു. രാവിലത്തെ സമയത്ത് സന്നിധാനത്ത് നിൽക്കാൻ പറ്റി മടങ്ങുകയായിരുന്നു.